തൃശൂർ പൂരം കലക്കൽ വിവാദത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചന തള്ളിക്കൊണ്ടുള്ള എസ്ഐടി റിപ്പോർട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ മുരളീധരൻ. റിപ്പോർട്ട് പൂർണ്ണമായും തെറ്റാണ്, ഒരു വരി പോലും അംഗീകരിക്കില്ല. ശരിക്കുള്ള സംഭവങ്ങൾ ലൈവായി കേരളവും ഇന്ത്യയും മുഴുവൻ കണ്ട കാഴ്ചയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ പൂരം കലക്കുന്നതിന്റെ കാഴ്ചകൾ എല്ലാ ചാനലുകളിലും ലൈവായി കാണിച്ചതാണ്. ഇതിനെയെല്ലാം മറച്ചുവെച്ച് അജിത് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി എഴുതിയ തിരക്കഥയാണ് റിപ്പോർട്ടെന്നും ആ തിരക്കഥയുടെ സംവിധായകൻ അജിത് കുമാറാണെന്നും മുരളീധരൻ പറഞ്ഞു. ഈ റിപ്പോർട്ട് VS സുനിൽകുമാറും CPIയും അംഗീകരിക്കുമോ? തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പൂരം കലക്കിയത് പോലീസുകാരല്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വ്യാജ റിപ്പോർട്ടാണിത്. ഇത്രയും നഗ്നമായ ഒരു സത്യത്തിനെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് ഇത്രയും വഷളായ റിപ്പോർട്ടുണ്ടാക്കിയവരെക്കാൾ വഷളന്മാർ വേറെയില്ല. പൂരം കലക്കിയത് അജിത് കുമാറും പോലീസും തന്നെയാണ്. അതിൻ്റെ കൂടെ ആരൊക്കെ നിന്നുവെന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് CBI അന്വേഷിക്കണമെന്നും കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ലെന്നും തങ്ങൾ ആദ്യമേ പറഞ്ഞതെന്നും മുരളീധരൻ വ്യക്തമാക്കി.
ഇതിനെല്ലാം മറച്ചു വെച്ച് അജിത് കുമാർ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി എഴുതിയൊരു തിരക്കഥ. ഈ തിരക്കഥയുടെ സംവിധായകൻ അജിത് കുമാർ. പിണറായിയുടെ തിരക്കഥ, അജിത് കുമാറിന്റെ സംവിധായകൻ. ഞാൻ ചോദിക്കുന്ന ഈ റിപ്പോർട്ട് സുനിൽ കുമാർ അംഗീകരിക്കുന്നു, CPI അംഗീകരിക്കുന്നു? സത്യം മറച്ചു വെക്കാനുള്ള പുക പറയാനുള്ള റിപ്പോർട്ട്. ഇതിന്റെ ഒരു വരി പോലും ഞങ്ങൾ അംഗീകരിക്കും. പോലീസുകാരെല്ലാം തെളിയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വ്യാജ റിപ്പോർട്ടാണ്. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ സത്യം അറിയാം. ഇത്തരം കലക്കിയാൽ ഞങ്ങൾ വെറുതെ വിടില്ല. അതുപോലെ തന്നെയാണ്, അതുപോലെ കുറ്റമാണ് ഈ കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയ സംഘവും. പൂരം കലക്കിയ അജിത് കുമാറും പോലീസും തന്നെയാണ്. ഞങ്ങൾ ആദ്യം പറഞ്ഞതല്ലേ, കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല ഞങ്ങൾ പറഞ്ഞല്ലോ. ഇത് തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ്. ഇതുണ്ടാക്കിയവരാണ് ഏറ്റവും കൂടുതൽ ആ പൂരം കലക്കിയതിനേക്കാൾ കുറ്റം ചെയ്തത്. അവരെ സംരക്ഷിക്കുന്ന ഈ SIT സംഘം എന്നുള്ളത്.